റാണി സണ്ണി എന്നൊരാളെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കൂ കേട്ടോ. ഇടുക്കിയിലുള്ളൊരു വ്യക്തിയാണ്. നമുക്ക് ഇടുക്കിയിലൊക്കെ ധാരാളം കിട്ടുന്ന ചക്ക ഉപയോഗിച്ച് വീട്ടിൽ നിന്ന് വളരെ ചെറിയ രീതിയിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ ആളുടെ ഒരു വർഷത്തെ ടേൺ ഓവർ ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളമാണ് കേട്ടോ. അതുപോലെ തന്നെ ബീന ടോം എന്ന വീട്ടമ്മയുണ്ട്. ആള് നൂറ്റി നാൽപ്പതിലധികം വെറൈറ്റി പ്രോഡക്ട്സുകളാണ് മാർക്കറ്റിൽ ഇറക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്ന ജാം, അച്ചാറ്, സ്ക്വാഷ് അത്തരത്തിലുള്ള ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. ഒരു മാസം വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് അവരുടെ വരുമാനം ഏകദേശം അമ്പതിനായിരം രൂപയാണ് സ്റ്റാർട്ടിങ്ങിലാണ്. ഇപ്പൊ അതിൽ കൂടുതലൊക്കെ എമൗണ്ട് ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടാവും. ഇത്തരത്തിൽ ഒരുപാട് ആളുകളെ നമുക്ക് വീട്ടിൽ നിന്ന് വളരെ ചെറിയ രീതിയിൽ ബിസിനസ് തുടങ്ങി സക്സസ് ആയിട്ടുള്ള ആളുകളെ കാണാനായിട്ട് സാധിക്കും അല്ലെ. ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള പ്രോഫിറ്റും അതുപോലെ തന്നെ ഗ്രോത്തും നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാനുമായിട്ട് സാധിക്കും. എങ്ങനെയാണ് വീട്ടിൽ നിന്ന് നമുക്കൊരു food business സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കുക? നമുക്കറിയുന്ന എന്ത് എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് ഉണ്ടാകാം, അച്ചാറാകാം, ജാം ആകാം, അല്ലെങ്കിൽ ബേക്കറി ഐറ്റംസ് ആകാം, കേക്ക് ആകാം, അങ്ങനെ എന്തെങ്കിലും ഒരു ഐറ്റംസ് ഉണ്ടാകാം അല്ലെ. ഇനി നല്ല രീതിയിൽ ഉച്ചയൂണൊക്കെ റെഡിയാക്കാൻ അറിയുന്ന ആളുകളാകാം. നമ്മളുടെ അറിവിനെ, നമ്മളുടെ ആ സ്കില്ലിനെ നമുക്ക് നമ്മളുടെ ബിസിനസ് ആക്കി മാറ്റാനായിട്ട് സാധിക്കും. വളരെ ചെറിയ രീതിയിൽ തുടങ്ങി, ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ തുടങ്ങി നമുക്ക് നല്ല ലാഭ ലാഭം കിട്ടുന്ന രീതിയിലോട്ട് മാറ്റാനായിട്ട് സാധിക്കും. മറ്റ് ബിസിനസ്സിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് വീട്ടിൽ തന്നെ ഇത്തരത്തിലുള്ള ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് ചെയ്യുന്നതിന് ലൈസൻസും എല്ലാം കിട്ടും, യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. ഇങ്ങനെ ഉണ്ടാക്കുന്ന ഐറ്റംസ് നമുക്ക് ആമസോണിൽ വിൽക്കാനായിട്ട് സാധിക്കും. ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ നമുക്ക് ഫുഡ് ഐറ്റംസ് ഉണ്ടല്ലോ, ഫുഡ് ഐറ്റംസിന് ആമസോൺ, മീഷോ, ഫ്ലിപ്കാർട്ടിലൊന്നും റിട്ടേൺ ഇല്ല. ഇപ്പൊ നമ്മളിപ്പോ ഡ്രസ്സ്, ജ്വല്ലറി ഒക്കെ ചെയ്യുകയാണെങ്കിൽ, ആമസോണിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ധാരാളം റിട്ടേൺ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആളുകൾ യൂസ് ചെയ്തിട്ട് പോലും ജ്വല്ലറി ഐറ്റംസ് ഒക്കെ റിട്ടേൺ അയക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓൺലൈൻ ബിസിനസ്സിലെ മറ്റു പ്രോഡക്റ്റിനൊക്കെ റിട്ടേൺ ഒരു തലവേദന തന്നെയാണ്. എന്നാൽ നമ്മളുടെ ഫുഡ് ഐറ്റംസ് ആണെങ്കിൽ ഒരിക്കലും റിട്ടേൺ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും വിറ്റ ഐറ്റംസ് ഒരിക്കലും റിട്ടേൺ ആയിട്ട് വരില്ല. അപ്പോൾ ആമസോൺ, മീഷോ, ഫ്ലിപ്കാർട്ടിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. വീട്ടിലിരുന്നത് കൊണ്ട് തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ലോക്കൽ ആയിട്ടുള്ള ഷോപ്പിലും നിങ്ങൾക്ക് വിൽക്കാം. ഇപ്പൊ ജസ്റ്റ് നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ആ ഒരു അച്ചാർ, ഇപ്പൊ ജസ്റ്റ് ഷോപ്പിലൊക്കെ പോയിട്ട് അച്ചാറിന്റെ ഡിമാൻഡിനെ പറ്റിയൊക്കെ ചോദിച്ചാൽ അറിയാം, എല്ലാം തന്നെ നമുക്ക് വിറ്റ് പോകുന്നുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ എല്ലാ നിയമപരമായിട്ടുള്ള സപ്പോർട്ടോടും കൂടി മാർക്കറ്റിംഗ് വളരെ എളുപ്പത്തിൽ ചെയ്തുകൊണ്ട് നമുക്ക് വീട്ടിൽ തുടങ്ങാൻ പറ്റുന്ന ബിസിനസ്സാണ് ഇത്തരത്തിലുള്ള ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ്. നമുക്ക് സോഷ്യൽ മീഡിയ മാത്രം ഉപയോഗിച്ചിട്ട് മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ ലോക്കൽ ആയിട്ടുള്ള കസ്റ്റമേഴ്സിലോട്ട് എത്തിച്ചാൽ മതിയെങ്കിൽ അത് മാത്രമായിട്ട് നമുക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. നമുക്ക് വീട്ടിലുള്ള സൗകര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് തുടങ്ങാനായിട്ട് സാധിക്കും.
പിന്നെ ഈ ഒരു ബിസിനസിന്റെ നെഗറ്റീവ് സൈഡ് എന്താന്ന് വെച്ചാൽ ഒരുപാട് ലൈഫ് ടൈം ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്കൊരു ലോസ് വരാതെ നമുക്ക് പ്രോഫിറ്റ് നേടിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊരു ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ട്രെയിനിങ് ഉണ്ട്. ട്രെയിനിങ്ങിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. ട്രെയിനിങ്ങിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്, എങ്ങനെയാണ് ഒരു food business സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എന്തൊക്കെ രീതിയിൽ നമുക്ക് തുടങ്ങാം, എന്തൊക്കെ ലീഗൽ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള മെഷീൻസ് എവിടെയാണെന്നാണ് കിട്ടുന്നത്, എന്തൊക്കെയാണ് ഒരു പാക്കിംഗ് കവറിൽ പ്രിന്റ് ചെയ്യേണ്ടത്, ജി എസ് ടി എടുത്താലുള്ള പ്രോബ്ലംസ് എന്തൊക്കെയാണ്, എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് ജി എസ് ടി എടുത്തത് കൊണ്ട് കിട്ടുന്നത്, ആമസോണിലൊക്കെ പ്രോഡക്റ്റ് വിൽക്കുന്നതിന് ജസ്റ്റ് ഒരു ഇൻട്രഡക്ഷൻ ഉള്ളൂ. നമ്മളുടെ തന്നെ മറ്റൊരു സ്ഥാപനം അത് ചെയ്ത് നൽകുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മളുടെ തന്നെ സപ്പോർട്ടോട് കൂടി ആമസോണിലും ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിന്റെ സെക്ഷൻ ഉണ്ട്. എല്ലാം വെച്ചിട്ടുള്ള ട്രെയിനിങ് ആണ് കേട്ടോ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ട്രെയിനിങ്ങിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ട്രെയിനിങ്ങിന് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക. സ്റ്റാഫാണ് എൻക്വയറി ഹാൻഡിൽ ചെയ്യുന്നത്. സ്റ്റാഫിന് മെസ്സേജ് അയച്ചു കഴിയുമ്പോൾ ആള് ട്രെയിനിങ്ങിന്റെ സിലബസ് ഒക്കെ അയച്ചു തരും. ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ ട്രെയിനിങ്ങിൽ ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് ലൈവ് ആയിട്ടുള്ള ക്ലാസ്സും റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സും ഉണ്ടായിരിക്കും. റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ് വെച്ചിട്ട് എപ്പോൾ എപ്പോൾ വേണമെങ്കിലും എപ്പോൾ ഇപ്പൊ എവിടെ ഇരുന്നു കൊണ്ടും നിങ്ങൾക്ക് ടോപ്പിക്കൊക്കെ നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ ഒരു ബിസിനസ്സിനെ റിലേറ്റ് ചെയ്ത് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനായിട്ട് സാധിക്കും. എന്തൊക്കെ പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യണം, എങ്ങനെ ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കാം. അപ്പോൾ ഈ രണ്ട് ടോപ്പിക്ക് നമ്മുടെ ട്രെയിനിങ്ങിൽ ഇൻക്ലൂഡഡ് ആയിരിക്കില്ല. വേറെ എന്ത് ഡൗട്ടും കാര്യങ്ങളും നിങ്ങൾക്ക് ചോദിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളുടെ സ്റ്റാഫിന് നിങ്ങൾ മെസ്സേജ് അയക്കുക, ആള് ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ് കേട്ടോ.